നമസ്തേ. അയോധ്യ സമരചരിത്രത്തിലെ ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, അറിയപ്പെടാത്ത അധ്യായങ്ങൾ അമൃതരാജിയുടെ ഉജ്ജ്വലമായ വാഗ്ധോരണിയിലൂടെ ഒരു നീറ്റലായി, നോവുന്ന വേദനയായി ഞങ്ങളിലേക്ക് പെയ്തിറങ്ങുകയായിരുന്നു. 500 വർഷങ്ങളായി തുടർന്ന 76ഓളം യുദ്ധങ്ങളുടെ പിന്തുടർച്ചയാണ് അയോധ്യ. ഈ രാഷ്ട്രത്തിൽ സാധാരണക്കാരായ ആളുകളിൽ ഹിന്ദുത്വ ബോധവും രാമഭക്തിയും അവരുടെ സംസ്കാരത്തിലും ജീനിലും അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അത് വളർത്തേണ്ടതില്ല, ഉണർത്തിയാൽ മാത്രം മതിയായിരുന്നു. മരിച്ച് ചിതയിലേക്ക് എടുക്കുമ്പോൾ പോലും ആസേതു ഹിമാചലം രാമനാമം ജപിക്കുന്ന ഹിന്ദുവിനെ രാമഭക്തി ആരെങ്കിലും പഠിപ്പിക്കണമോ? ഇത് തിരിച്ചറിയാൻ വൈകിയതാണ് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകൾക്കും ഇന്ത്യയിൽ പറ്റിയ അബദ്ധം. 1987-ലെ രാമായണം സീരിയൽ കാലത്തെ കുറിച്ച് BBC correspondent Soutik Biswas ഓർത്തെടുത്തത് ഇങ്ങനെയാണ്. ഞായറാഴ്ച രാവിലെ രാമായണ പരമ്പര ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ നിശ്ചലമായിരുന്നു. തെരുവുകളിൽ ആരുമുണ്ടാകില്ല, കടകളെല്ലാം അടഞ്ഞുകിടക്കും. ആളുകൾ കുടിച്ച് കുറിതൊട്ട് TV സെറ്റുകൾ അലങ്കരിച്ച് രാമായണ പരമ്പരയ്ക്കായി കാത്തിരിക്കും. അതാണ് ഇന്ത്യയുടെ രാമൻ. ശ്രീരാമൻ ശരാശരി ഇന്ത്യക്കാരന്റെ വൈകാരികത തന്നെയാണ്. അത് തിരിച്ചറിയാൻ രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞെങ്കിലും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിയുന്നുമില്ല. രാമനായി അഭിനയിച്ച അരുൺ ഗോവലിനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് രാഷ്ട്രീയ കളികൾക്ക് തുടക്കമിട്ടെങ്കിലും രാമനെ തന്നെ ഒപ്പം കൂട്ടിയ BJPയോടൊപ്പമായിരുന്നു ചരിത്രവും കാലവും ഇന്ത്യയിലെ ജനതതികളും. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്നും രഥയാത്ര തുടങ്ങാൻ സംഘപരിവാർ തീരുമാനിച്ചതും ചരിത്രത്തിന്റെ പുനരോർമ്മയ്ക്ക് വേണ്ടിയാണ്. മുഹമ്മദ് ഗസ്നി മുതൽ ഖിൽജി, മുസാഫർ ഷാ, മുഹമ്മദ് ബേഗാറ തുടങ്ങി ഔറംഗസീബ് വരെ വൈദേശിക ആക്രമണകാരികൾ പലവട്ടം ആക്രമിച്ചു തകർത്തു കളഞ്ഞ സോമനാഥം ഹൈന്ദവ പോരാട്ട വീര്യങ്ങൾക്ക് സാക്ഷിയായി. സ്വാതന്ത്ര്യാനന്തരം പുനർനിർമ്മിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ അതിന് തടസ്സം നിന്നത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നെഹ്റു ആയിരുന്നു എന്നും അറിയുക. BJPയുടെ രഥയാത്ര തുടങ്ങിയത് മുതൽ യാത്ര കടന്നുപോയ വഴികളിലെല്ലാം കലാപങ്ങളുണ്ടായത് മുസ്ലിങ്ങളിൽ ഒരു വിഭാഗത്തെ ഇടതുപക്ഷ പാർട്ടികളും ലിബറൽ ഫ്രോഡ് ചരിത്രകാരന്മാരും ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ്. മുസ്ലിങ്ങളെ ഇളക്കി രഥയാത്രയ്ക്കെതിരെ ആക്രമണം നടത്തിച്ചതുകൊണ്ടാണ്. 4-ൽ 3 സംസ്ഥാനവും ഭരിച്ചിരുന്ന കോൺഗ്രസിനെന്നല്ല, ആ ജനശക്തിയെ തടുക്കാൻ ലോകത്ത് ആർക്കും തന്നെ സാധ്യമായിരുന്നില്ല. ബാബരിയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ലക്ഷക്കണക്കിന് ആത്മാഹൂതികളുണ്ട്. ഹൈന്ദവ സ്വാഭിമാനം വീണ്ടെടുക്കാൻ ലക്ഷക്കണക്കിന് പേർ അയോധ്യയുടെ മണ്ണിൽ മരിച്ചു വീണ ചരിത്രം നമുക്കറിയില്ല. അതാരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടത്തിലും നമ്മളെ മനഃപൂർവ്വം അത് പഠിപ്പിച്ചില്ല സ്വാതന്ത്ര്യാനന്തര സർക്കാരുകൾ. ബാബരിയുടെ ചരിത്രം തുടങ്ങുന്നത് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് മുതലല്ല. 1528-ൽ ബാബറുടെ സൈന്യാധിപൻ മിർബാക്കി തഷ്കണ്ടി ബൃഹത്തായ ശ്രീരാമജന്മഭൂമി ക്ഷേത്രം തച്ചു തകർത്ത് ബാബറി മസ്ജിദ് നിർമ്മിച്ചത് മുതലുമല്ല.
ശ്രീരാമജന്മസ്ഥാനത്തിന് അതിനു മുൻപും നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ടായിരുന്നു. ആ രാമക്ഷേത്രം ക്രിസ്തുവിനും മുൻപ് ചക്രവർത്തി വിക്രമാദിത്യൻ പുതുക്കിപ്പണിതതാണെന്നറിയാമോ? 500 വർഷങ്ങളായി തലപ്പാവും ചെരുപ്പും കുടയും ധരിക്കില്ല അയോധ്യയിൽ രാമൻ മടങ്ങി വരുന്നതുവരെ എന്ന് പ്രതിജ്ഞയെടുത്ത സൂര്യവംശി ഠാക്കൂർമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? സൂര്യവംശി ഠാക്കൂർമാർക്ക് നേതൃത്വം കൊടുത്ത ബാബ വൈഷ്ണവദാസ് അയോധ്യയ്ക്ക് വേണ്ടി 30 പ്രാവശ്യം ആക്രമണം നടത്തിയെന്ന ചരിത്രം നമ്മൾ കേട്ടോ? ആയുധമെടുത്ത് പോരാടി വീരമരണം വരിച്ച സന്യാസി ശ്രേഷ്ഠന്മാരെ നമുക്കറിയാമോ? ജന്മഭൂമിയുടെ വിമോചനത്തിന് വേണ്ടി 20 വട്ടം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും യോദ്ധാക്കളെ സംഘടിപ്പിച്ച് ആക്രമണം നടത്തിയ സ്വാമി ബാലരാമാചാര്യയുടെ പേര് ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും എഴുതി വയ്ക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? 1680-ൽ ഗുരു ഗോവിന്ദ് സിംഹന്റെ നേതൃത്വത്തിൽ സിഖ് യോദ്ധാക്കൾ അയോധ്യയ്ക്ക് വേണ്ടി പടപൊരുതി ക്ഷേത്രവും അയോധ്യ നഗരവും മുഗളന്മാരിൽ നിന്ന് തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്നറിയാമോ? 80,000-ത്തോളം യോദ്ധാക്കളോടൊപ്പം അയോധ്യ തിരിച്ചു പിടിക്കാൻ യുദ്ധം ചെയ്ത് മണ്ണോട് മണ്ണ് ചേർന്ന പഴയ അവധിലെ സനേത് എന്ന ഗ്രാമത്തെ നമുക്ക് അറിയാമോ? സരയുവിലൂടെ എത്ര ജഡങ്ങൾ ഒഴുകിയിട്ടുണ്ടെന്നറിയാമോ? ഇന്ന് രാമൻ തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, ലോകമെങ്ങും ഹൈന്ദവ സ്വാഭിമാനത്തിൽ വിജൃംഭിക്കുമ്പോൾ, അയോധ്യയിലും ലക്നൌവിലും ഉണ്ടാകുന്ന വികസനം മുഴുവൻ ഉത്തർപ്രദേശിനും ഭാരതത്തിനും കരുത്തു പകരുമ്പോൾ, ഇന്ത്യ ഭരിച്ചവർ വളച്ചൊടിച്ച് വികലമാക്കിയ ചരിത്രത്തിന്റെ ഒരു പുനർവായനയാണ് ഈ മഹത് ഗ്രന്ഥം. പാവക്കുളം ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം കുരുക്ഷേത്ര ബുക്സിന്റെ അയോധ്യ ഒരു ഐതിഹാസിക ബഹുജന സമരത്തിന്റെ ചരിത്രഗാഥ എന്ന പുസ്തകത്തിന്റെ പ്രകാശന വേളയിലാണ് അമൃതരാജ് ജിയെ ആദ്യമായി കണ്ടത്. അദ്ദേഹം കുരുക്ഷേത്ര പ്രകാശിന്റെ ചീഫ് എഡിറ്ററാണ്. പ്രസ്തുത പുസ്തകത്തിന്റെ നിർമ്മിതിയിൽ ശ്രീ കാഭ സുരേന്ദ്രൻജിയോടൊപ്പം സഹകരിക്കുകയും അതിൽ ഒരു ലേഖനം എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ അയോധ്യ സമര ചരിത്രത്തിന്റെ ഒരു റഫറൻസ് ഗ്രന്ഥമായി ചരിത്ര വസ്തുതകളും കോടതി വിധികളും പല ഉന്നത വ്യക്തികളുടെയും ലേഖനങ്ങളും യാത്രാ വിവരണങ്ങളും മറ്റും കൃത്യമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ ഗ്രന്ഥം മാറുമെന്നതിൽ യാതൊരു സംശയവും എനിക്കില്ല.